തിരുവല്ലത്തെ ഷഹനയുടെ ആത്മഹത്യയിൽ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധവുമായി കുടുംബം രംഗത്തെത്തി. പോലീസ് സ്റ്റേഷനിലേക്കാണ് ഷഹനയുടെ മാതാപിതാക്കളടക്കം പങ്കെടുത്ത് മാർച്ച് നടത്തിയത്. കഴിഞ്ഞ ഡിസംബർ 26-നാണ് വൈകിട്ട് ഷഹനയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ഭർത്താവ് നൌഫലും മാതാവും ഒളിവിൽ പോയിരുന്നു. ഹരികൃഷ്ണൻ ചെയ്യുന്നു. ഹരികൃഷ്ണൻ, ദിവസങ്ങൾ പിന്നിട്ടു. കേസന്വേഷണത്തിന്റെ ഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനടക്കം നടപടിയുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥ സംഘത്തിലടക്കമുള്ള ആളുകൾക്ക് നടപടിയുണ്ടായി. ഇത്തരത്തിൽ ഉന്നത സ്വാധീനം തുടക്കത്തിൽ ആരോപിക്കപ്പെട്ട ഒരു കേസിൽ ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആ രണ്ട് പ്രതികൾ കാണാമറയത്ത് തന്നെ തുടരുകയാണല്ലേ?
സുഹൈൽ, അങ്ങനെ തന്നെ വേണം കരുതാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തിരുവല്ലത്തെ ഷഹന എന്ന യുവതിയുടെ ആത്മഹത്യ നടന്നിട്ട് ഏകദേശം 23 ദിവസങ്ങളോളമായി. 23 ദിവസമായിട്ടും ഈ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. കുടുംബം മുഖ്യമന്ത്രിക്ക് അടക്കം നേരിട്ട് പരാതി നൽകിയ ഒരു സാഹചര്യത്തിൽ പോലും പോലീസ് കാര്യമായി ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല, പ്രതികളെ പിടികൂടുന്ന കാര്യത്തിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ ഷഹനയുടെ മാതാപിതാക്കളടക്കം പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമെന്ന് പറയുന്നത്. വ്യക്തമായ തെളിവുണ്ടായിട്ടും പോലീസ് ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല. പ്രതികൾ എവിടെയാണെന്ന് പോലീസിന് അറിയാം, എന്നിട്ടും ഇവർ ആ തരത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നില്ല അല്ലെങ്കിൽ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, രാഷ്ട്രീയ സംഘടനകളടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നേരത്തെയും നടന്നിട്ടുണ്ട്. ഈ കുടുംബം അടക്കം പങ്കെടുത്ത പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. എന്നിട്ടും പോലീസിനൊരു അനക്കവുമില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഏറ്റവും വിഷമകരമായ, ദുഃഖകരമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 23 ദിവസമായിട്ടും ഒരു യുവതി ക്രൂരമായി ഭർത്തൃ വീട്ടിൽ നിന്നും പീഡനം നേരിട്ടാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. അത്തരത്തിൽ ആത്മഹത്യ ചെയ്തിട്ട് പോലും വ്യക്തമായ തെളിവുണ്ടായിട്ടും പോലീസ് ഈ പ്രതികളെ പിടികൂടുന്നില്ല. സംസ്ഥാനം വിട്ടു എന്നുള്ളതാണ്, ഈ പ്രതികൾ സംസ്ഥാനം വിട്ടു എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. DGPയുടെ നേരിട്ടുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് ഇത്തരത്തിൽ അന്വേഷണം നടത്തുന്നത്. എന്നിട്ട് പോലും ഇത്രയും ദിവസമായും ഏകദേശം ഒരു മാസത്തോട് അടുക്കാറാകുമ്പോഴും ഈ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഇപ്പോൾ പ്രതിഷേധം നടത്തിയിട്ടും സമാധാനപരമായ ഒരു പ്രതിഷേധമായിരുന്നു. എന്നിട്ടും ഇനിയും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് പോകാനാണ് സാധ്യതയെന്നാണ് കുടുംബം അറിയിക്കുന്നത്. സുഹൈൽ.
ശരി, ഒന്നോ രണ്ടോ ദിവസമല്ല, ആഴ്ചകൾ പിന്നിടുകയാണ്. പ്രതികൾ എവിടെ? പ്രിയപ്പെട്ട പ്രതികളെ മടങ്ങി വരൂ എന്ന നോട്ടീസ് അടിച്ചെങ്കിലും പ്രതികളെ തിരിച്ചെത്തിക്കണം പോലീസ്.